Bharatham എന്ന സിനിമ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഷൂട്ടിംഗ് തുടങ്ങുന്നതിന് മുന്നേ ഒക്കെ ഉണ്ടായ കൺഫ്യൂഷൻസിനെയൊക്കെ പറ്റി പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനെപ്പറ്റി കൂടുതൽ സിബി സാറിൻ്റെ അടുത്ത് നിന്ന് നമ്മൾക്ക് അറിയണം എന്ന ആഗ്രഹമുണ്ട്.
ലാലും വേണുച്ചേട്ടനൊക്കെ പറഞ്ഞതുപോലെ ഇതൊരു അത്ഭുത സിനിമയെന്ന് പറയാനുള്ള കാരണം അതാണ്. ഇത് സംഭവിച്ചൊരു സിനിമയാണ്. നമ്മൾ മുൻകൂട്ടി കൊണ്ടുപോയി ഷൂട്ട് ചെയ്യാൻ തീരുമാനിച്ചതൊരു മറ്റൊരു കഥയാണ്. ഷൂട്ടിങ്ങിൻ്റെ പൂജ നടക്കുന്ന അന്ന് രാവിലെ 7:30 മണിക്ക് പൂജ നിശ്ചയിച്ചിരിക്കുന്ന അതിഥികളെല്ലാം വിളിച്ചിട്ടുണ്ട്. ഒരു 6 മണിയായപ്പോൾ തിരക്കഥാകൃത്ത് ലോഹിതദാസ് എൻ്റെ മുറിയിലേക്ക് കടന്നു വന്നിട്ട് പറയുന്നു, അന്ന് ഈ കഥ അദ്ദേഹം ഷെയർ ചെയ്ത് എൻ്റെ ഒരു അസോസിയേറ്റ് ഡയറക്ടർ അന്ന് ലൊക്കേഷനിൽ അദ്ദേഹം ആളോട് ഷെയർ ചെയ്തപ്പോൾ ആ അസോസിയേറ്റ് ഡയറക്ടറാണ് പറഞ്ഞത്, ഇത് മുമ്പ് വന്ന ഒരു പൈങ്കിളി കഥ എന്ന് പറയുന്ന സിനിമയുമായിട്ട് വളരെ സാമ്യമുണ്ട്. ഞങ്ങൾ രണ്ടുപേരും ആ സിനിമ കണ്ടതാണെങ്കിലും പെട്ടെന്നാണ് നമ്മുടെ മുമ്പിലും ഉള്ളിലേക്കും ആ ഒരു അത് ശരിയാണല്ലോ എന്നൊരു ഓർമ്മ വന്നു. നമ്മളുടെ മുമ്പിൽ അതിനു മുമ്പ് നമുക്ക് ആ ചിന്ത പോയിരുന്നില്ല. അപ്പോൾ ലോഹി ചോദിച്ചു, നമ്മൾ എന്താ ഇനി ചെയ്യാന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഒന്നും ചെയ്യാനില്ല, പൂജ 7:30 വെച്ചിട്ടുണ്ട്, ഇനി അത് വരുന്നവരോട് ഇല്ലയെന്ന് പറയാൻ നമുക്കാവില്ല, നമുക്കത് കഴിഞ്ഞ് ആലോചിക്കാം, ഇപ്പോൾ തൽക്കാലം നമ്മുടെ രണ്ടുപേരുടെ മനസ്സിൽ ഇതുണ്ടായാൽ മതി എന്ന് പറഞ്ഞു. പൂജ നടക്കുന്നു. പൂജ തീർന്ന ഉടനെ തന്നെ ഞാൻ ശ്രീ Mohanlal ഇനെയും ആ ചിത്രത്തിൻ്റെ വിതരണക്കാരനായിരുന്ന സെവൻ ആർട്സ് വിജയകുമാറിനെയും എൻ്റെ മുറിയിലേക്ക് വരാൻ പറഞ്ഞു. ഇവർ എൻ്റെ മുറിയിലേക്ക് വന്നു. ഞാൻ മുറിയിലെ കുറ്റിയിൽ ഇട്ട ശേഷം പറഞ്ഞു, നമ്മൾ കൊണ്ടുവന്ന കഥയ്ക്ക് ഇങ്ങനൊരു പ്രോബ്ലമുണ്ട്. അപ്പം ശ്രീ ലാൽ അപ്പോഴേക്ക് എൻ്റെ അടുത്ത് പറഞ്ഞത്, അപ്പം നമ്മൾ എന്ത് ചെയ്യും, നമുക്കൊരു ഒരാഴ്ചക്കുള്ളിൽ നിങ്ങൾക്കൊരു പുതിയ കഥ കണ്ടുപിടിക്കാൻ പറ്റുവാണെങ്കിൽ നമ്മൾ ഈ പ്രോജക്റ്റ് മുന്നോട്ട് കൊണ്ടുപോകാം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഒരാഴ്ച വെയിറ്റ് ചെയ്യണ്ട, ഇന്ന് ഉച്ചയ്ക്ക് 1 മണിക്ക് മുമ്പ് ഒരു കഥയുമായിട്ട് ഞങ്ങൾ വന്നില്ലെങ്കിൽ നമുക്ക് ഈ പ്രോജക്റ്റ് ക്യാൻസൽ ചെയ്യാം. അപ്പോൾ ഇവരൊക്കെ ലാൽ ഉൾപ്പെടെയുള്ളവർ, എനിക്കും വിശ്വാസമില്ല, ഞാൻ എങ്ങനെയാണ് എന്തുകൊണ്ടാണത് പറഞ്ഞതെന്ന് എനിക്കും അറിയില്ല, പക്ഷേ അങ്ങനെ പറഞ്ഞു. എൻ്റെ ജീവിതത്തിൽ എൻ്റെ കുടുംബത്തിലുണ്ടായ ഒരു ഇൻസിഡൻറ്റിൻ്റെ ഒരു കാര്യം, അടുത്ത കാലത്ത് സംഭവിച്ച ഒരു ദുരന്തം ഞാൻ അത് ലോഹിയുമായിട്ട് ഷെയർ ചെയ്തിരുന്നു അതിനൊരു ഒരാഴ്ച മുമ്പ്. അപ്പോൾ ലോഹി എന്നെ പറഞ്ഞു, അന്ന് പറഞ്ഞ ആ കഥ ഞാൻ സിനിമയാക്കാം. ഞാൻ പറഞ്ഞു, അതെൻ്റെ കുടുംബത്തിൽ സംഭവിച്ചൊരു കാര്യമാണ്, നമുക്കത് ബുദ്ധിമുട്ടുണ്ടാക്കും വീട്ടുകാർക്കൊക്കെ എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞില്ല, അത് തോന്നില്ല, പക്ഷേ അതിൽ നിന്നൊരു സ്പിരിറ്റ് എടുത്തിട്ട് ഒരു എലമെൻ്റ് എടുത്തിട്ട് നമുക്ക് വർക്ക് ചെയ്യാം. ഒരു ജ്യേഷ്ഠനും മാനേജരും തമ്മിലുള്ള ബന്ധത്തിൻ്റെ ഒരു പരിധിയിലേക്ക് അതിനെ കൊണ്ടുവന്നുകൊണ്ട് നമുക്ക് ചെയ്യാമെന്ന് പറയുകയും അന്ന് കൃത്യം 1 മണിക്ക് മുമ്പ് ഞാൻ മുറിയിലെത്തി അദ്ദേഹത്തിനടുത്ത കഥ പറയുകയും അദ്ദേഹം അത്ഭുതത്തോടെ നോക്കിയിട്ട് ഇത് ഈ കഥ ഉണ്ടായിട്ടാണ് പിന്നെ നിങ്ങൾ ഇത്രയും കാലം മറ്റൊരു കഥയുമായിട്ട് വന്നത്, ഇത്രയും മികച്ചൊരു കഥ കയ്യിലുണ്ടായിട്ടാണ്. ഞാൻ പറഞ്ഞത് ഉണ്ടായിരുന്നല്ല, ഇതിപ്പോൾ ഉണ്ടായി വന്നൊരു കഥയാണ്, സംഭവിച്ചൊരു കഥയാണ്.
ആ സിനിമ തുടങ്ങി അതിൻ്റെ 54-ാമത്തെ ദിവസം റിലീസ് ചെയ്തു.
ഇത്രയും അതും ഒരു വേൾഡ് റെക്കോർഡ്. സിനിമ തുടങ്ങിയതല്ല, സിനിമയുടെ കഥ കൺസീവ് ചെയ്തിട്ട്
ഷൂട്ട് ചെയ്ത്, അതെ,
ഈ ഒരു
ലോക സിനിമയുടെ ചരിത്രത്തിൽ അങ്ങനെ ഉണ്ടായി കാണത്തില്ല.
കൺസീവ് ചെയ്ത്.
ഒരു സിനിമയുടെ കഥ കൺസീവ് ചെയ്തിട്ട് 56-ാം ദിവസം ആ സിനിമ തിയേറ്ററുകളിൽ എത്തുക എന്ന് പറയുന്ന അത്ഭുതകരമായ ഏതാണ്ട് 7-8 മിനിറ്റ് ദൈർഘ്യമുള്ള പാട്ടുകൾ, ക്ലാസിക്കൽ പാട്ടുകൾ ഉൾപ്പെടെ ചിത്രീകരിച്ച് തിയേറ്ററിലെത്തിക്കുകയും ആ സിനിമയ്ക്ക് സംസ്ഥാന തലത്തിലും അദ്ദേഹത്തിന് ദേശീയ തലത്തിലും അവാർഡ് കിട്ടുക എന്ന് പറയുന്ന അത്ഭുതകരം. അതാണ് ഒരു അത്ഭുത സിനിമയെന്ന് നമ്മൾ പറയുന്നത്. മറ്റൊരു ഒരത്ഭുതം, ഈ സിനിമയ്ക്കായിട്ട് നമ്മൾ ആദ്യം തീരുമാനിച്ച കഥയ്ക്കായിട്ട് നമ്മൾ കുറേ ആർട്ടിസ്റ്റുകളെ തീരുമാനിച്ചിരുന്നു, കാസ്റ്റ് ചെയ്തിരുന്നു. അവരെല്ലാവരും ലൊക്കേഷനിൽ എത്തിക്കഴിഞ്ഞിരുന്നു. അവരെ എല്ലാവരെയും ഉൾപ്പെടുത്തി അഡീഷണലായിട്ട് ലക്ഷ്മിയുടെ കഥാപാത്രത്തെ മാത്രമേ നമ്മൾ വീണ്ടും ബുക്ക് ചെയ്യേണ്ടി വന്നുള്ളൂ.
ഞാൻ ഫ്ലൈറ്റ് കയറാൻ പോവുക ഹൈദരാബാദ് ഷൂട്ടിങ്ങിനോട്ട്. നമ്മുടെ ഡയറക്ടർ വിളിക്കുന്നത്. ഡയറക്ടർ വിളിച്ചിട്ട് ഇതുപോലെ ഞങ്ങൾക്കൊരു ചെറിയ ബുദ്ധിമുട്ടി പോയി, ഇനി 3 ദിവസത്തിൽ ഞങ്ങൾക്ക് ഭരതനുള്ള പടം തുടങ്ങുന്ന, അതിൽ നിങ്ങളൊരു ക്യാരക്ടർ ചെയ്യണം. 3 ദിവസത്തിൽ എങ്ങനെ വരാൻ പറ്റും? ഞാൻ എന്ത് ചെയ്യാൻ അറിയില്ല, നിങ്ങൾ എങ്ങനെയെങ്കിലും വരണം. ഞാൻ അന്ന് തന്നെ പോയിട്ട് ഹൈദരാബാദ് പ്രൊഡ്യൂസറോട് റിക്വസ്റ്റ് ചെയ്തിട്ട് ഇതുപോലെ മിസ്റ്റർ Mohanlal അഭിനയിക്കുന്നുണ്ട്. I said I don't want to lose this movie because ഇത്രയും വിളിക്കുന്ന എന്നെ പറഞ്ഞിട്ട് ഹൈദരാബാദിൽ പോയിട്ട് ആ പ്രൊഡ്യൂസറോട് റിക്വസ്റ്റ് ചെയ്ത് 6 ദിവസത്തെ വർക്ക് ഡേ ആൻഡ് നൈറ്റ് 3 ഡേയ്സിൽ ഫിനിഷ് ചെയ്തിട്ട് അവിടെ നിന്ന് I went straight to Thrissur പോയിട്ട് ഇവരുടെ ഷൂട്ടിംഗ് തുടങ്ങി. ഇപ്പോഴും Bharatham ഓർത്താൽ അതിലുള്ള ആ ചേട്ടത്തിയുടെ റോള്, ഓ ഫെമിനിറ്റി, അത്രേ പറയാൻ പറ്റും.